ഞാൻ ശോഭാ സുരേന്ദ്രനെതിരെ, സുധാകരനെതിരെ ഇത് ഗൂഢാലോചനയാണ് ജാവദേക്കർ മീറ്റിംഗ് എന്നൊരു പരാതി കൊടുത്തിട്ട് പോലീസ് അന്വേഷണം നടത്തിയില്ല. അതിനെതിരെ ഞാൻ റിട്ട് മൂവ് ചെയ്തു. ആ റിട്ട് ഇന്നലെ വന്നു. അത് തിങ്കളാഴ്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. അനിൽ ആന്റണിയും സുരേന്ദ്രനും എന്നെ വിഗ്രഹമോഷ്ടാവെന്ന് പറഞ്ഞു. അതിനുള്ള ഡിഫർമേഷൻ ഫയൽ ചെയ്യാണ്. ശോഭാ സുരേന്ദ്രൻ എന്റെ പേരിൽ പരാതി കൊടുത്തു. സ്റ്റേറ്റ്മെന്റിൽ എന്താ വെച്ചാൽ അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. അറിയാലോ പറയുന്നത്. ആ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നുള്ള എന്റെ സ്റ്റേറ്റ്മെന്റ് എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രന്റെ രജിസ്റ്റേർഡ് ഭർത്താവ് സുരേന്ദ്രനും സംരക്ഷിത ഭർത്താവ് മോഹൻദാസും ഞാൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ രജിസ്റ്റേർഡ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ സുരേന്ദ്രനുമായി ശോഭാ സുരേന്ദ്രൻ ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അപ്പൊ ഒറിജിനൽ ആണല്ലോ. സുപ്രീം കോടതി ഒരു വിധി പ്രകാരം പറഞ്ഞിട്ടുണ്ട് ലിവിങ് ടുഗദർ. ശോഭയ്ക്ക് എങ്ങനെ ലിവിങ് ടുഗദർ ആയിട്ട് മോഹൻദാസിനെ വെക്കാൻ പറ്റും? മോഹൻദാസിന് ഭാര്യയുണ്ട് പ്രസന്ന. ഞാൻ പറഞ്ഞതിനകത്ത് നിയമപരമായി തെറ്റില്ലെന്ന് തന്നെ ഞാൻ വ്യാഖ്യാനിച്ചിട്ടാ പോകുന്നത്.
ഒറ്റ കാര്യം, അതായത്.